Hi guys, welcome to the channel gamer in the game. Let's play സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഈ എപ്പിസോഡിൽ ഒരു വീടുണ്ടാക്കണം, അതാണ് മെയിൻ ഗോൾ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നത് ഒരു ട്രീ ഹൗസ് ആയിരുന്നു. പിന്നെ ആ പ്ലാൻ മാറ്റിയിട്ട് ഗ്രൗണ്ട് ഫ്ലോർ ആക്കിയിട്ടൊരു ബിൽഡ് ഉണ്ടാക്കാൻ തോന്നുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് അങ്ങോട്ട് കിടക്കാം. ഏത് നമുക്ക് കൂടുതൽ വേണ്ട ബ്ലോക്ക് എന്ന് പറയുന്നത് ഈ സ്മൂത്ത് റെഡ് സ്റ്റോണിൻ്റെ സാധനമാണ്. ഈ സാധനം കിട്ടാൻ സ്റ്റോണ്, റെഡ് സ്റ്റോണ്, എന്താ ഇത്, റെഡ് സ്റ്റാൻഡ് സ്റ്റോണ് ഉരുക്കണം, മനസ്സിലായോ? അപ്പോൾ സ്മൂത്ത് സ്റ്റാൻഡ് സ്റ്റോൺ കിട്ടും. അതാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ആ റെഡ് സ്റ്റാൻഡ് സ്റ്റോൺ കിട്ടാൻ റെഡ് സ്റ്റാൻഡ് വേണം. അതിന് നമ്മൾ ബാലൻസ് പോയിട്ട് മൈൻ ചെയ്യണം. അപ്പോൾ ഞാനേ കുറച്ച് സവലുകൾ ഉണ്ടാക്കിയിട്ട് അവിടെ പോയി മൈൻ ചെയ്തിട്ട് ഒക്കെ കളക്ട് ചെയ്തിട്ട് അറിയിക്കാം കേട്ടോ. ഇവിടെ ബാലൻസിൻ്റെ ഭയം ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല ഈ റെഡ് സാൻഡ് സ്മൂത്ത് സാൻഡ് അതൊക്കെ കിട്ടാനൊന്നും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഏ അപ്പം ഞാൻ കുറച്ചൊക്കെ കളക്ട് ചെയ്തിട്ടേ നിങ്ങളെ അറിയിക്കാം. നമ്മളേതായാലും റെഡ് സാൻഡ് കളക്ട് ചെയ്ത് വന്നപ്പോൾ ഒരു പട്ടീനെ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അതിനെ പെറ്റാക്കാൻ പറ്റുമോ നോക്കാം. ഏത് മോനെ? ആ, അപ്പോൾ അത് പെറ്റായിട്ടുണ്ട്. അവിടെ ഇരിക്കും മോനുസേ. ഓക്കെ, ഞാൻ നാല് ഫർണസ് വെച്ചിട്ട് അതിലെല്ലാത്തിലും ആ ബ്ലോക്കാക്കി വെച്ച് സ്മെൽറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫ്യൂൽ ഉപയോഗിക്കുന്നത് എന്താണ്, ബാമ്പു ആണ്. കാരണം എല്ലായിടത്തും കിട്ടും അത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി ഇതൊക്കെ സ്മെൽറ്റായിട്ട് വേണം വീടിൻ്റെ പണി തുടങ്ങാൻ. പിന്നെ കുറച്ച് ടൈം എടുത്തു എന്നറിയാം രണ്ടാമത്തെ എപ്പിസോഡ് വരാൻ, കാരണം ഒന്നാമത്തെ എപ്പിസോഡിലത്തെ സപ്പോർട്ട് കിട്ടിയില്ല. ഏ കാക്ക വന്നിട്ടുണ്ട്. നമുക്ക് കാക്കയ്ക്ക് വിത്തെടുത്ത് നോക്കാം. ചുമല കാക്കയാണ്. ആ മെലൺ സീഡ് ഇതാക്കിയിട്ടേ അതിനും കൂടി അങ്ങോട്ട് പെറ്റാക്കാം, എന്നാൽ പിന്നെ കാക്ക സെറ്റാവും. ഓക്കെ, എവിടെ എവിടെ കാക്ക എവിടെ? ആ അതാ ബ്രോ, നിക്ക് ബ്രോ. ഓക്കെ, ആ ടൈം ആയിട്ടുണ്ട്. തോളത്ത് കയറിയിരിക്കണ്ട, കുറച്ച് പണിയാണ് എന്നെ ഇതാക്കണമെങ്കിൽ. അപ്പോൾ അവിടെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാനേ ഇതെല്ലാം സ്മെൽട്ടായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന. ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് വേറൊരു പെറ്റിനെയും കൂടി കിട്ടിയിട്ടുണ്ട് അതിൻ്റെ അടി കൂടി. ഏ അപ്പോൾ അതും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ കിട്ടിയത്. പിന്നെ ഇതാ ആ വരമ്പുലി മാത്രമുള്ള സാധനമാണ് നമ്മളെ സാധനം.
വരയൻ എന്നാണ് അവൻ്റെ പേര്. ഏത് മൂഡ്. അപ്പോൾ എല്ലാം സ്മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതുകൊണ്ട് ബേസ് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ ഓക്കെ ആദ്യം തന്നെ നമുക്ക് ഈ റെഡ് സാൻഡ് സ്റ്റോണ് കുറേ കിട്ടിയിട്ടുണ്ട്. കാരണം അഞ്ചാറ് എട്ടാറ് എത്ര സ്റ്റാക്ക് ഉണ്ടാവും ഇപ്പോൾ? ആ ഒരു ആറ് സ്റ്റാക്കൊട്ടുണ്ട്. നമുക്ക് ഏതായാലും പില്ലേഴ്സ് മാർക്ക് ചെയ്യാം. ആദ്യം തന്നെ ഒരു എൻട്രൻസ് ബാക്ക് ഭാഗത്ത്, I mean അടുക്കള ഭാഗത്തുള്ള എൻട്രൻസ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ഇപ്പം ചെയ്യണേ? ജമ്പി മാൻ എന്തുപോലെയൊക്കെ ഉണ്ട് കേട്ടോ. ആ അപ്പം സെറ്റ് ചെയ്യാം. ജമ്പി മട്ടൻ കിട്ടി. Okay okay one two three four. Okay, ഞാനിത് മാർക്ക് ചെയ്തിട്ടേ മറ്റേ ഇതുണ്ടാവില്ലേ picture by F P S അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, ഫ്രെയിം പെർ സെക്കൻഡ് അങ്ങനെ ഒന്ന് ഇവിടെ നിന്ന് നിന്നിട്ടേ ഞാനത് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ സ്ഥലങ്ങളൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നീട്ടിക്കൊണ്ടുവരണം. അപ്പോൾ ഏതായാലും മതിലൊക്കെ പണി കഴിഞ്ഞു. ഇനി റൂഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റോൺ വേണം, അതേമാതിരി സാൻഡ് സ്റ്റോണും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൈനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇതൊന്ന് മൈൻ ചെയ്തിട്ടേ സെറ്റപ്പ് ആക്കട്ടെ കേട്ടോ. ഇവിടെ ഒന്ന് മൈൻ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ മൈൻ ചെയ്തു. ഇനി ഇവിടുന്ന് നേരെ മുകളിലോട്ടൊന്ന് പോകണം. അതിന് മുന്നേ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇത്രക്കും മൈൻ ചെയ്തെടുത്തുക്കണു സാൻഡ് സ്റ്റോണ്. പിന്നെ അതേമാതിരി നമ്മളെ ചെറിയൊരു കേവ് മാതിരി ഉണ്ടാക്കുകയും ചെയ്തിരിക്കണു ഇവിടെ. ഇനി നമുക്ക് നേരെ മേലോട്ടൊന്ന് പോയിട്ടേ, രാത്രി ഒന്നുമല്ലല്ലോ. ഓക്കെ, മേലൊക്കെ പോയിട്ട് ആ റൂഫിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയേക്കാം. ഐ ആ ആ ആ ആ ആ കയറ കയറ മേലെ കയറ മനെ, എന്തുവാടേ. ഓക്കെ, ഇനി നമുക്ക് റൂഫല്ലേ സെറ്റാക്കണ്ടേ. അതിന് മുന്നേ കിട്ടിയ സ്റ്റോണൊക്കെ, I mean cobble സ്റ്റോണൊക്കെ സ്റ്റോണാക്കണം. എന്നിട്ട് അതിൻ്റെ സ്ലാബ് ഉണ്ടാക്കണം. സ്ലാബ് ആക്കാരം അറ്റത്തുണ്ടാവുക. ഓയ് തിന്നോടെ തടിയാ. ഓക്കെ, നമ്മുടെ വരേനും മറ്റവനൊക്കെ എന്തെങ്കിലുമൊക്കെ പേര് വേണം. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഓക്കെ, എത്രക്കും സാൻഡ് സ്റ്റോൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സാൻഡ് സ്റ്റോൺ നമുക്ക് സ്ലാബാക്കിയിട്ട് ഉപയോഗിക്കാം, കാരണം അതുകൊണ്ട് പിന്നെ അത്രക്കൊരു ഇത് വേണ്ടി വരില്ല. അപ്പോൾ ഓക്കെ, യെസ്, ഇങ്ങനെ സ്മൂത്താക്കി കേട്ടോ. എന്നിട്ട് അതിനെയാണ് നമ്മൾ സ്ലാബാക്കുക. ഇതിൽ സ്മെൽറ്റ് ചെയ്യാൻ ഞാൻ വെച്ചിരുന്നു കുറച്ചൊക്കെ, ഇനിയും വെക്കണം.
അപ്പോൾ ഇതൊക്കെ സ്മെൽറ്റായിട്ടേ നമ്മൾ റൂഫ് ഉണ്ടാക്കി തുടങ്ങിയിട്ടോ അല്ലെ അതിൻ്റെ ഇടയിലോ ഒക്കെ നിങ്ങൾ അറിയിക്കാം കേട്ടാ. റൂഫൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനത്തെ റൂഫ്, അതിൻ്റെ മേൽഭാഗത്ത് അങ്ങനെ ഒരു റൂഫ്, പിന്നെ ഒരു ഫ്ലാറ്റ് സാധനം. ഏത് മൂട് അമ്പാനും. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഏതാക്കണം. ഓ ലാഗിൻ്റെ കട്ടമാനെ, അതിൻ്റെ ഉള്ളിൽ കൂടി കയറാൻ പറ്റുമോ? എന്താ വരാത്ത ആവുന്നു. ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഇനി എന്താക്കണം, ജംഗിളിൻ്റെ വ്ളോഗ് വെക്കണം ഇതേമാതിരി. പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിൽ അടിയിൽ നിലഭാഗം ഒന്ന് ഇതാക്കണം. എന്തിടണം, ഫ്ലോർ ഇപ്പം എന്തായിട്ടുണ്ട്, ആ വൈറ്റ് ടെറാക്കോട്ട അവിടെ നിന്ന് മൈൻ ചെയ്തിട്ട് ഫ്ലോറ് സെറ്റാക്കണം. പിന്നെ നമ്മൾ നമ്മളെ വരേനെ ഉള്ളിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. ഏത് ഓക്കെ, അപ്പം നമുക്ക് അതൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ ഫ്ലോറും കൂടി സെറ്റാക്കിയിട്ട് നമുക്ക് വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഫ്ലോർ ഇപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അതേമാതിരി ഡോറും സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് സംഭവം. മേൽക്കൂടിയൊക്കെ നമ്മൾ ജംഗിളിൻ്റെ വ്ളോഗും വെച്ചിട്ടുണ്ട്. അതേമാതിരി കുറച്ച് സ്കാഫോൾഡിങ് വെച്ചിട്ട് റൂഫ് സെറ്റ്, റൂഫിൻ്റെ മേലെ കൂടി ഒന്ന് നടക്കുകയും ചെയ്തു. അപ്പോൾ നമുക്കിനി വൈൻഡപ്പ് ചെയ്യല്ലേ. ഇനിയും കുറേ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ഓഫ് ഓഫ് ക്യാമിലിരുന്ന് ചെയ്തോളാം. പിന്നെ അതേമാതിരി ഡെക്കറേറ്റ് ചെയ്യണം പുറം ഭാഗമൊക്കെ. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും bye bye guys, bye bye.